അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് മൂത്രസംബന്ധമായ പ്രയാസങ്ങൾക്ക് ചില ഒറ്റമൂലി പ്രയോഗങ്ങളാണ് ഇന്ന് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ വെയിലിൻ്റെ ചൂട് സഹിക്കാൻ കഴിയാതെ പല ആളുകൾക്കും മൂത്രസംബന്ധമായ പല അസുഖങ്ങളും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇത്. അപ്പോൾ അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏകദേശം 11ഓളം ഒറ്റമൂലി പ്രയോഗങ്ങളാണ് ഇന്ന് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ഒന്നാമത് പറയാൻ ആഗ്രഹിക്കുന്നത്, മൂത്രസംബന്ധമായി പ്രയാസപ്പെടുന്നവർക്ക് കരിനേച്ചി വേര് പച്ചമോരിൽ നന്നായി കലക്കി കുടിക്കുന്നത് നല്ല ഫലപ്രദമാണ്. അപ്പോൾ കരിനേച്ചി വേര് പച്ചമോരിൽ അരച്ച് നന്നായി കലക്കി കുടിക്കുന്നത് മൂത്രസംബന്ധമായ അസുഖങ്ങൾക്ക് വളരെ നല്ലതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, 3 ഗ്രാം കൂവപ്പൊടി 1 ഗ്ലാസ് ചൂടുവെള്ളത്തിൽ നന്നായി കലക്കി കുടിക്കുന്നതും ഉത്തമമാണ്. മൂത്രച്ചൂട് ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണത്. ഇനി മൂന്നാമത്തെ കാര്യം, മുള്ളങ്കീരയുടെ ഇല വേവിച്ച് കഴിക്കുക. എന്നാലും ഇത്തരം പ്രയാസങ്ങൾക്ക് വളരെ ഫലം ചെയ്യുന്നു. ഇനി നാലാമത്തെ കാര്യം, 3 ഗ്രാം ലോഹഭസ്മം തേനിൽ ചേർത്ത് 3 ദിവസം കഴിക്കുക. എന്നാലും ഇത്തരം പ്രയാസങ്ങൾക്ക്, മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾക്ക് നല്ല ഒരു മാർഗം കൂടിയാണ്. അതുപോലെ മറ്റൊന്ന്, ഇളനീരിൽ ഏലത്തരി പൊടിച്ച് കുടിക്കുക.
എന്നാലും മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. ഇനി ആറാമത്തെ കാര്യം, മൂത്രച്ചുടിച്ചിൽ, അതുപോലെ മൂത്രത്തിൽ രക്തത്തിൻ്റെ അംശം കാണുക, അതുപോലെ മൂത്രം അല്പല്പമായി പോവുക തുടങ്ങിയ രോഗങ്ങൾക്ക് ദിവസേന 2 നേരം വീതം 4-5 ദിവസങ്ങളോളം വെള്ളച്ചന്ദനം അരച്ച് പാൽ ചേർത്ത് കഴിക്കുക. എന്നാൽ അത്തരം പ്രയാസങ്ങൾ മാറിക്കിട്ടും എന്നുള്ളതാണ്. ഇനി ഏഴാമതി, സദാവരിക്കിഴങ്ങ്. ഈ സദാവരിക്കിഴങ്ങ് ചതച്ചിട്ട് പാല് കാച്ചി കുടിക്കുക. എന്നാലും മൂത്രസംബന്ധമായ അസുഖങ്ങൾക്ക് നല്ല ഫലം ചെയ്യും എന്നുള്ളതാണ്. ഇനി അതുപോലെ എട്ടാമത്തെ കാര്യം, കദളിപ്പഴം. കദളിപ്പഴം ഇളനീരിൽ ഇട്ട ശേഷം പിറ്റേ ദിവസം രാവിലെ സേവിക്കുക. എന്നാലും മൂത്രസംബന്ധമായ രോഗങ്ങൾക്ക് വളരെ ഫലവത്തായിട്ടുള്ള ഒന്നാണ്. ഇനി ഒമ്പതാമത്തെ കാര്യം, കൊത്തമല്ലി ഇളനീരിൽ കുടിക്കുക. എന്നാലും മൂത്രസംബന്ധമായ അസുഖങ്ങൾക്ക് നല്ല ഫലം ചെയ്യും എന്നുള്ളതാണ്. ഇനി അതുപോലെ പത്താമത്തെ കാര്യം, കറന്ന ഉടനെയുള്ള പശുപ്പാലിൽ പരുത്തിവേര് അരച്ച് കഴിക്കുക. എന്നാലും മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾക്ക് നല്ല ഒരു മാർഗം കൂടിയാണ്. ഇനി 11-ാമത്തെ കാര്യം, ഞെരിഞ്ഞിൽ ഉണക്കിപ്പൊടിച്ച് ശീലപ്പൊടിയാക്കി 5 ഗ്രാം വീതം തേനിൽ കൊടുക്കുക. കുട്ടികൾക്ക് മുലപ്പാലിൽ കൊടുക്കാവുന്നതുമാണ്. ഇങ്ങനെ ചെയ്താലും മൂത്രക്കടച്ചിൽ, മൂത്രസംബന്ധമായ പ്രയാസങ്ങൾ ഇതിനൊക്കെ വളരെ ഗുണം ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം 11ഓളം കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എളുപ്പമായിട്ടുള്ളത് ഏതാണോ അത് തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് അള്ളാഹു പരിപൂർണമായ ശിഫ നൽകട്ടെ. അതുപോലെ എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.